MS ധോണിക്കെതിരെ മാനനഷ്ട കേസ് നൽകി മുൻ ബിസിനസ് പങ്കാളി മിഹിർ ദിവാകറും ഭാര്യ സൗമ്യദാസുമാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ബിസിനസ്സിൽ പണം തട്ടിയതുമായി ബന്ധപ്പെട്ട് ഇരുവർക്കുമെതിരെ നേരത്തെ dhoni ക്രിമിനൽ കേസ് നൽകിയിരുന്നു. ക്രിക്കറ്റ് അക്കാദമി സ്ഥാപിക്കാനെന്ന പേരിൽ കരാറുണ്ടാക്കി തന്റെ 15 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പരാതിയിൽ പറഞ്ഞിരുന്നത്. അതേസമയം ധോണിയിൽ നിന്ന് മുൻ പങ്കാളികൾ മാനനഷ്ടത്തിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ട്. തങ്ങൾക്കെതിരായ മോശം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളെയും മാധ്യമങ്ങളെയും നിയന്ത്രിക്കണമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ആർക്ക സ്പോർട്സ് മാനേജ്മെന്റ് ഡയറക്ടർമാരായ മിഹിർ ദിവാകർ, സൗമ്യ വികാഷ് എന്നിവർക്കെതിരെയാണ് മഹി കേസ് നൽകിയിരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധോണിയുടെ പേരിൽ ക്രിക്കറ്റ് അക്കാദമി തുടങ്ങുന്നതിന് 2017-ലാണ് മിഹിർ ദിവാകർ ധോണിയുമായി കരാറിൽ ഒപ്പിട്ടത്. കരാറിലെ നിബന്ധനകൾ പാലിക്കാത്തതിനെ തുടർന്ന് റാഞ്ചി കോടതിയിലാണ് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിലെ കുറ്റാരോപിതർ ധോണിയുടെ പേരിൽ അദ്ദേഹം അറിയാതെ ക്രിക്കറ്റ് അക്കാദമികൾ സ്ഥാപിക്കുകയും കരാർ പ്രകാരമുള്ള പണം നൽകാതിരിക്കുകയുമായിരുന്നു. ഒരു ഫ്രാഞ്ചൈസി ഫീ മുഴുവനായും ലാഭം 70.30 അനുപാതത്തിലും ധോണിക്ക് നൽകുമെന്നായിരുന്നു കരാർ. എന്നാൽ ഇവ പാലിക്കാതെയും വിവരം അറിയിക്കാതെയും കമ്പനി അക്കാദമികളും സ്പോർട്സ് കോംപ്ലക്സുകളും സ്ഥാപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് dhoni ആർക്ക സ്പോർട്സിന് വക്കീൽ നോട്ടീസ് അയച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. ഇതോടെ അവർക്ക് നൽകിയ അംഗീകാരപത്രം 2021 ഓഗസ്റ്റ് 15-ന് dhoni പിൻവലിച്ചു. പിന്നീട് 2023 ഒക്ടോബർ 27-ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പുതിയ IPL സീസണിലായുള്ള തയ്യാറെടുപ്പിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ കൂടിയായ dhoni. കഴിഞ്ഞ സീസൺ താരത്തിന്റെ അവസാന IPL ആകുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ കളി തുടരാൻ താരം തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിലെ അടക്കം 5 തവണ ചെന്നൈയെ IPL കിരീടം അണിയിച്ചിട്ടുണ്ട് dhoni. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച നായകരിൽ ഒരാളാണ് dhoni. ധോണിക്ക് കീഴിൽ 2 ലോക കിരീടങ്ങളിൽ ഇന്ത്യ മുത്തമിട്ടു. 90 ടെസ്റ്റുകളിലും 350 ഏകദിനങ്ങളിലും 98 T20 മത്സരങ്ങളിലും താരം രാജ്യത്തിനായി പാടണിഞ്ഞു. മത്സരങ്ങളിൽ ആകെ 17,266 റൺസ്, 634 ക്യാച്ചുകൾ, 195 സ്റ്റംപിംഗ് എന്നിവ ധോണിയുടെ പേരിലുണ്ട്. ഏകദിനങ്ങളിലും T20യിലും ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിജയം നേടിത്തന്ന നായകനാണ് dhoni. എല്ലാ ICC ട്രോഫികളും നേടിയ ഏക നായകനും താരമാണ്. 2009 ഇന്ത്യയെ ആദ്യമായി ICC test റാങ്കിങ്ങിൽ ഒന്നാമതെത്തിക്കാനും ധോണിക്കായി. 2008, 2009 വർഷങ്ങളിലെ മികച്ച ICC ഏകദിന താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2007 രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡും 2009 പത്മശ്രീ അവാർഡും നേടി. 2018 പത്മഭൂഷണും താരത്തെ തേടിയെത്തി.